ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. ഇന്ന് എനിക്ക് രാവിലെ എപ്പിസോഡ് ഇടാൻ പറ്റിയില്ലായിരുന്നു. പതിവ് പോലെ നാളെ നമ്മുടെ എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. ഇന്നിടാൻ പറ്റാത്തത് കൊണ്ട് എല്ലാവരോടും ഒന്ന് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് സംഭവിച്ചത്, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മുടെ ബാലനും ആര്യനും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. ആര്യന് നല്ല സംശയമുണ്ട് ബാലന്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെ കാര്യമൊക്കെ ദേവിയോട് ആര്യന്റെ മുമ്പിൽ വെച്ചിങ്ങനെ സംസാരിക്കുകയും വിവാഹ സർട്ടിഫിക്കറ്റ് ആര്യന്റെയും മിത്രയുടെയും തനിക്കൊരാവശ്യത്തിന് വേണ്ടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആര്യനാകെ നിന്ന് പരുങ്ങുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി, എന്തായാലും ദേവമംഗലത്ത് താൻ അറിയാത്ത ഒരു കാര്യം നടന്നിട്ടുണ്ട് എങ്കിൽ അത് താൻ കണ്ടുപിടിക്കുകയും ചെയ്യും. പിന്നെ ദേവമംഗലമില്ല, ദേവമംഗലത്ത് ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് കടുത്ത തീരുമാനത്തിൽ തന്നെയാണ് ബാലൻ. ഈ മീനാക്ഷിയും ആകാശും കൂടെ മീനാക്ഷിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ദേവിക്കെതിരെയും ബാലനെതിരെയൊക്കെ അവിടെ കച്ചകെട്ടും പുറപ്പാടുമൊക്കെയാണ് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഒക്കെ കൂടെ ചേർന്നിട്ട്. അങ്ങനെ നമ്മുടെ ആകാശ് കടയിലെത്താത്തത് കൊണ്ട് തന്നെ ദേവി മീനാക്ഷിയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആകാശും മീനാക്ഷിയും അവിടെ വീട്ടിലുണ്ട്, അതായത് മീനുവിന്റെ വീട്ടിൽ തന്നെയുണ്ട് എന്ന്. അപ്പം ഇതെന്താ നിങ്ങൾ ഒരുമിച്ച് എന്ന് ദേവി ചോദിച്ചപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെ കെട്ടിയോനും കെട്ടിയോളാകുമ്പോൾ ഒരുമിച്ചാണ്, അല്ലാതെ പിന്നെ രണ്ടായിട്ടാവുമോ? അല്ല, ഞാനും എന്റെ കെട്ടിയോനും ആനന്ദേട്ടനും ഞാനും രണ്ടിടത്താണല്ലോ, ഞങ്ങൾ ജോലി ചെയ്ത സ്ഥലത്തല്ലേ. അല്ല, ആകാശ് വരാത്ത എന്താണെന്നറിയാൻ വിളിച്ചതാണ്. അപ്പോഴേക്കും അച്ഛനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാ. അച്ഛനെ എന്ത് സമാധാനിപ്പിക്കാൻ, അച്ഛനിപ്പോൾ എന്താ പറ്റിയത് എന്നൊക്കെ ദേവി ചോദിക്കുക. പറ്റിയതൊന്നും ഏട്ടത്തിക്ക് അറിയണ്ടല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിന്റെ അച്ഛന് ഹാർട്ടിന് എന്തോ കുഴപ്പമുണ്ടായിരുന്നു, അതിൽ കൂടുതൽ എന്ത് പറ്റാനാണ്. അപ്പം നമ്മുടെ മീനാക്ഷി പറഞ്ഞു, എന്റെ അച്ഛനിപ്പോൾ ഹാർട്ടിനല്ല മനസ്സിനാണ് പ്രശ്നം, ഏട്ടത്തി ഇന്നലെ ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ പേര് രണ്ടും കൂടെ വഴക്ക്. ദേവി ചോദിച്ചതൊക്കെ വിടാറായില്ല എന്റെ പൊന്നു മീനാക്ഷിയെ. ഹോ, ഇനി വീട്ടിൽ ദേവമംഗലത്തിന് പ്രശ്നം കാരണം ഗുരുവായൂർ പോണെന്നാണ് തോന്നുന്നത്. ഗുരുവായൂർ പോയി ഭജന ഇരിക്കണമെന്ന് ബാലച്ചൻ പറഞ്ഞത് എന്തായാലും ശരിയാ. ഗുരുവായൂരെന്ന് കേട്ടത് നമ്മുടെ മീനാക്ഷിക്കൊരു വെപ്രാളം, അത് ദേവി കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഫോണിൽ സ്പീക്കറിലിട്ട് സംസാരിച്ചുകൊണ്ടാണ് നമ്മുടെ ദേവിയും മീനാക്ഷിയും കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ ആകാശ് ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. പണ്ടും ഞാൻ ഗുരുവായൂരിന്റെ കാര്യം പറഞ്ഞപ്പം മീനാക്ഷിക്ക് വെപ്രാളവും ഞാൻ അമ്മയും മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് അങ്ങോട്ട് നിർത്തുകയും ചെയ്തില്ലേ. ഗുരുവായൂരിൽ സത്യത്തിൽ എന്താ സംഭവിച്ചത്? ഗുരുവായൂരെന്ന് പറയുമ്പം നിങ്ങൾക്കൊരു വെപ്രാളമുണ്ടെന്നുള്ളത് ഉറപ്പാണ്, എന്തോ ഒരു കാര്യം ഗുരുവായൂർ ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ദേവി ഇങ്ങനെ പറയാ. പെട്ടെന്ന് തന്നെ അവൾ ആകെ വെട്ടി വീർക്കാൻ തുടങ്ങി മീനാക്ഷി. ഇല്ല, ഗുരുവായൂർ വെച്ചൊന്നുമില്ല, ഗുരുവായൂർ ഞാനെന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ മീനാക്ഷി പലതവണ ഒന്നുമില്ല എന്ന് പറയാൻ ശ്രമിക്കുമ്പോഴും തൊട്ടടുത്ത് നിന്ന് ആകാശിന് പോലും തോന്നുകയാണ് ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന്. പെട്ടെന്ന് തന്നെ മീനാക്ഷി കൂടുതലൊന്നും സംസാരിക്കാൻ ദേവിയെ അനുവദിക്കാതെ ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുക ചെയ്തത്. നീ എന്താ മീനാക്ഷി മറുപടിയൊന്നും പറയാത്തത് എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെ ദേവേടത്തി ഏതാണ്ടൊക്കെ അവിടെ ഇവിടെ മനസ്സിലാവാത്ത രീതിയിൽ ദേവേടത്തി ഓരോന്നൊക്കെ സംസാരിക്കുന്നതിന് ഞാൻ മറുപടി പറയാൻ നിൽക്കേണ്ടത്? അവരുടെ വിടുവായിത്തരത്തിന് മറുപടി പറയേണ്ട കാര്യം എനിക്കുണ്ടോ ആകാശേ എന്നും ചോദിച്ച് നമ്മുടെ മീനാക്ഷി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുക. പെട്ടെന്ന് ആകാശ് മീനാക്ഷി എന്ന് വിളിച്ചു. എന്നിട്ട് എന്നോട് മീനാക്ഷിയോട് ചോദിച്ചു, മീനാക്ഷി എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? ഗുരുവായൂരിൽ എന്താ പ്രശ്നം? ഗുരുവായൂരുമായി ബന്ധപ്പെട്ടിട്ട് എന്താ ഒളിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, എന്താ ആകാശം, ആകാശം കൂടി ഇങ്ങനെ ചോദിക്കുന്നത് അവരെ പോലെ ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊളിക്കാനാണ്? അല്ല, പണ്ട് നിങ്ങൾ ഗുരുവായൂർ യാത്ര പോയിരുന്നു, നീയും അമ്മയും ആര്യനും ചേർന്നിട്ട്. അതല്ലാതെ ഒരു ഗുരുവായൂർ കണക്ഷൻ എനിക്കറിയത്തില്ല. ആ യാത്ര പോയി അവിടെ നിന്നും നമ്മുടെ ആര്യൻ മറ്റെങ്ങോട്ടോ പോയി എന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് ആര്യനില്ലാതെ ആര്യനും ഇത്രയും കൂടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നത്. അല്ല, അതല്ലാണ്ട് എനിക്ക് ഗുരുവായൂരിലും മീനുവും തമ്മിൽ യാതൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാ അന്ന് അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്ത് സംഭവിക്കാൻ ആകാശ് എന്തൊക്കെ ഇങ്ങനെ പോലീസുകാരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ ആകാശ് എന്താ ദേവേടത്തേക്ക് പഠിക്കുവാണോ എന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് മീനാക്ഷി അങ്ങ് പോയി. ഒന്നുമില്ലായിരിക്കൂല്ലേ എന്നാണ് നമ്മുടെ ആകാശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്. പക്ഷേ ഈ ആകാശ് മീനാക്ഷിയൊക്കെ തിരികെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ ബാലൻ വീണ്ടും ഈ ഗുരുവായൂരിനെ കുറിച്ച് പലതവണ പറയുകയും ഗുരുവായൂർ ഭജന ഇരിക്കാൻ പോകുന്നതിനെ കുറിച്ച് കുടുംബത്തിലെല്ലാവർക്കും മുന്നിൽ ഗുരുവായൂർ എന്നൊരു ഇത് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും നെഞ്ചിൽ ഞെട്ടലൊക്കെ ഈ ആകാശം കാണുന്നുണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ പറയാൻ കാരണം ആകാശം ഗുരുവായൂർ ആ ഒരു കണക്ഷൻ കണ്ടെത്താനൊരു ശ്രമത്തിൽ ആകാശം തുടങ്ങുന്നുണ്ട്. ആ ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ മീനാക്ഷി ആകാശം അതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി എന്തായാലും കടയിലേക്ക് പോകുന്നില്ല എന്ന് ആകാശ് തീരുമാനിച്ചു. മീനാക്ഷി പറഞ്ഞു, കടയിലേക്ക് ചെന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ല, എന്തായാലും ഇത്രയ്ക്ക് ഇത്ര ആയില്ല, ഇനി കടയിലേക്ക് ചെന്നില്ലെങ്കിലും ഒന്നും പറയാനില്ല, ഇനി കടയിലേക്ക് ചെന്ന് കയറിക്കൊടുത്ത് വെറുതെ അച്ഛൻ്റെ വായിരിക്കണ കേൾക്കണ്ട എന്നാണ് നമ്മുടെ ആകാശ് പറയുന്നത്. അങ്ങനെ രണ്ടും കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ വീട്ടിലാണ് ബാലനുള്ളതെന്ന് ഇവർക്കറിയില്ലല്ലോ. എന്തായാലും നമ്മുടെ ആര്യൻ ബാലനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. ബാലനെ പതുക്കെ പിടിച്ച് ആര്യനകത്തേക്ക് കയറ്റി കൊണ്ടിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ കിടക്കാ അച്ഛാ, കൊണ്ടുപോയി കിടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോമതി ഓടി ഇറങ്ങി വന്നു, മിത്രയും വന്നു കേട്ടോ. ആര്യൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മിത്ര ഓടി വന്നു. അയ്യോ ബാലേട്ടൻ എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതി, അപ്പോൾ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിച്ച് നമ്മുടെ മിത്രയും വന്നു. അവർ എല്ലാവരും കൂടെ ഇവനെ കട്ടിലെ കൊണ്ട് കിടത്താനായിട്ട് പോവാണ്. അങ്ങനെ കട്ടിലെ കൊണ്ട് കിടന്നു. ഓ അറിയില്ല, രാവിലെ കുഴപ്പമൊന്നും ഇല്ലാതെ പോയതാണ് എന്നൊക്കെ ബാലൻ പറഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, രാവിലെ പോവണ്ട പോവണ്ട എന്നൊരു 100 വട്ടം ഞാൻ പറഞ്ഞതാണ്, എന്നിട്ടും പോയത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നമായത്. വയ്യായിക കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടാ, നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ ബാലേട്ടൻ പഴയൊരു പ്രായമല്ല, അത് ഓർക്കണം. ഓ അപ്പം ഞാൻ കിളവനായി, എന്നെ ഒരു മൂലക്കിടാന്നല്ലേ നിങ്ങളുടെ വിചാരം, അതെന്താ ബാലേട്ടാ അങ്ങനെ പറഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഏയ് വെറുതെ പറഞ്ഞതാ. എന്തായാലും ആര്യനും മിത്രയും കൂടെ അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ആര്യ മിത്രേ അവിടെ നിന്നേ എന്ന് പറഞ്ഞു ബാലൻ. പെട്ടെന്ന് ആര്യൻ്റെ നെഞ്ചിലൊരു കാളല്. മിത്രയാണ് അന്തം വിട്ട് ആര്യനെ നോക്കുന്നുണ്ട്. അതെ, ഞാൻ പറഞ്ഞ കാര്യം ആര്യൻ മറക്കണ്ട കേട്ടല്ലോ.
അപ്പോഴേക്കും ഗോമതി ചോദിച്ചാൽ എന്താ? അല്ല, ഇവരുടെ കല്യാണത്തിൻ്റെ വിവാഹം രജിസ്റ്റർ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ കല്യാണം നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമുക്കത് പോയി സെറ്റാക്കണമല്ലോ. അപ്പം എവിടെയാണെന്ന് വെച്ചാൽ ഞാനും കൂടെ വരാം, നീ തന്നെ ശ്രമിക്കേണ്ട, ഞാനും കൂടെ വരാം, നമുക്ക് കല്യാണം നടന്നത് റെഡിയാക്കാം. അല്ല, ഈ കല്യാണം നടന്നത് ഇത് എവിടെ വെച്ചിട്ടാണ്? രണ്ടുപേരും കൂടി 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 ഒരുമിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് അറിയത്തില്ല കേട്ടോ, എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ആര്യൻ അതൊരു അമ്പലത്തിൽ, അല്ല അമ്പലത്തിന് പേരില്ലേ, ഏതമ്പലത്തിലാണ് മിത്രയും? അപ്പോൾ ആര്യൻ മിത്ര നിങ്ങളുടെ പരുങ്ങാണ്. അപ്പോൾ ആര്യൻ ആ നേരത്തിന് ഒരു അമ്പലത്തിൻ്റെ പേരിങ്ങനെ പറയുകയാണ്, എവിടെയെങ്ങും അല്ല, ദൂരെ ഒരു അമ്പലത്തിലാണ് എന്നൊരു ചെറിയൊരു അമ്പലത്തിലാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല അമ്പലത്തിന് പേരൊന്നുമില്ലേ, എവിടെയാണെങ്കിലും കേരളത്തിൽ തന്നെയുള്ള അമ്പലമല്ലേ, അല്ലാതെ അല്ല ചെറിയ അമ്പലം വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതെ ചെറിയ അമ്പലമാണ്. ഓ, വലിയ വലിയ അമ്പലങ്ങൾ, ഗുരുവായൂർ പോലെയുള്ള അമ്പലങ്ങളിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ എല്ലാവരും അറിഞ്ഞേനെ അല്ലേ എന്ന് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഗോമതിയുടെ മുഖഭാവവും മിത്രൻ്റെ ആര്യൻ്റെ മുഖഭാവവും ഒക്കെ നോക്കുക കേട്ടോ. അല്ല ഗുരുവായൂർ, അല്ല ഞാനേ ഗുരുവായൂർ വെച്ച് വല്ലോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞെങ്കിൽ ഉടനെ നമ്മൾ ഗുരുവായൂർ പോകുന്നുണ്ട്, അന്നേരം നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴേക്കും ഗോമതി പേടിച്ചരണ്ട് ഇങ്ങനെ ഒന്നും മിണ്ടാ നിൽക്കുക. നീ എന്താ ഗോമതി ഞാൻ ഗുരുവായൂർ പോകാന്ന് പറഞ്ഞിട്ടൊരു ഒന്ന് ഇതെന്താ എപ്പോഴാ എങ്ങനെയാന്ന് പോലും നീ ഒന്ന് ചോദിക്കാത്തത്? നിനക്ക് ഗുരുവായൂർ പോകുന്നത് ഇഷ്ടമല്ലേ? നിനക്കാണല്ലോ ഗുരുവായൂരപ്പനെ പോയി കാണാനൊക്കെ ഭയങ്കര ആഗ്രഹം, അന്ന് ഗുരുവായൂർ പോയത് ഓർക്കുന്നില്ലേ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ഗോമതി ആ അല്ല ബാലേട്ടന് കുടിക്കാൻ എന്തെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞ് ഗോമതി പെട്ടെന്ന് അങ്ങോട്ട് എസ്കേപ്പ് പോവാണ്. ആ എന്തായാലും നിങ്ങളിപ്പോൾ ചെല്ല, നിങ്ങൾ രണ്ടുപേരും ആരും പോയി ഡ്രസ്സൊക്കെ മാറി, ഇനി പോകണ്ടല്ലോ അല്ലേ ജോലിക്ക്, ആരും പോയി ഡ്രസ്സൊക്കെ മാറാം, അപ്പോൾ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞു. ഡ്രസ്സൊക്കെ മാറാം, എന്തായാലും വിവാഹ സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ നമുക്ക് പോകണം. ആ ഒരു ഇതിന് ഞാനും വരാം നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളൊന്നിനും ഒറ്റയ്ക്കല്ല, അച്ഛൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ ഇവർക്ക് ശരിക്കും ഞെട്ടലാണ്. എന്തായാലും ഇവരകത്തേക്ക് പോയി. ബാലനാണെങ്കിൽ ഗുരുവായൂർ വെച്ച് തന്നെയാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞതെന്നാണ് തോന്നുന്നത്. പക്ഷേ ആ ചെറുക്കനും മിത്രയും തമ്മിലുള്ള കണക്ഷൻ എന്താണ്, അതാണ് ഇനി കൂടുതൽ അറിയേണ്ടത്. എന്തായാലും പോലീസ് എന്തായാലും ഇവിടെ വരാതിരിക്കില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാലൻ രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബാലൻ്റെ പുതിയൊരു മുഖമാണ് നമ്മൾ ഇനി അങ്ങോട്ടേക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ രാവിലെ കാണുന്നവരും അതുപോലെ ഇപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഥ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. See you again. Thank you.